വോട്ട് ചെയ്യിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വൃദ്ധയുടെ വീട്ടിലെത്തിയപ്പോൾ ഒപ്പമെത്തിയ സിപിഎമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി വൃദ്ധയുടെ വോട്ട് ചെയ്തു. Special polling officer, polling assistant, micro observer, special police officer, videographer തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ ഗുരുതര ജനാധിപത്യ ധ്വംസനം നടന്നത്. കാസർഗോഡ് ജില്ലയിലെ ദേവി എന്ന 92-കാരിയുടെ വോട്ടാണ് കല്യാശ്ശേരി സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ബൂത്ത് ഏജന്റുമായ ഗണേശൻ സമ്മതിദാനാവകാശങ്ങളും നിയമങ്ങളും എല്ലാം കാറ്റിൽ പറത്തി ചെയ്തത്. വൃദ്ധ വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ പലതവണ ഇടപെട്ട ശേഷമാണ് വോട്ട് ചെയ്തത്. വീട്ടിലെ വോട്ട് സംവിധാനം നടപ്പിലാക്കാനെത്തിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം നിശബ്ദം ഈ അട്ടിമറിക്ക് കൂട്ടുനിന്നു. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരി പഞ്ചായത്തിൽ 164-ാം ബൂത്തിലാണ് സംഭവം നടന്നത്. വരണാധികാരി കൂടിയായ കളക്ടർ ഇടപെട്ട് സ്പെഷ്യൽ പോളിംഗ് ഓഫീസറെയും polling assistant, micro observer, special police officer, videographer എന്നിവരെ നിലവിൽ സസ്പെൻഡ് ചെയ്തു. അന്വേഷണത്തിനും വകുപ്പ് തല നടപടിക്കും ശുപാർശയും ചെയ്തിട്ടുണ്ട്. മണ്ഡലം ഉപവരണാധികാരി നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 128(1) വകുപ്പിന്റെ ലംഘനമാണിതെന്ന് ജില്ലാ കളക്ടർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. MALAYALAM TELEVISION, Kasaragod.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.